ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ thrissur ജില്ലയിലെ peramanghalam തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അവിടെ തെച്ചിക്കോട്ടുകാവിലമ്മയുടെ മാനസപുത്രന്മാരായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും തെച്ചിക്കോട്ടുകാവ് ദേവിദാസനും മതപ്പാടിലാണ്. അപ്പോൾ തെച്ചിക്കോട്ടുകാവിലെ വല്യേട്ടൻ്റെയും കുഞ്ഞനുജൻ്റെയും ഒക്കെ വിശേഷങ്ങൾ കണ്ട് നമുക്ക് വരാം. സ്ഥിരം ആനയെ കെട്ടുന്ന ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തുള്ള പറമ്പിൽ തന്നെയാണ് ഈ മതപ്പാട് കാലത്തും രാമനെയും ദേവിദാസനെയും കെട്ടാറുള്ളത്. ഇത്തവണ രാമചന്ദ്രനെയാണ് ആദ്യം നീരിൽ കെട്ടിയത്. അധികം താമസിക്കാതെ തന്നെ ദേവിദാസനും നീരിലായി. മദഗ്രന്ഥി വികസിച്ച് മദജലം ഒഴുകുന്നതിനെയാണ് മദപ്പാട് എന്ന് പറയുന്നത്. 15-ാം വയസ്സ് മുതൽ 20-ാം വയസ്സ് വരെയുള്ള കാലയളവിലാണ് ആദ്യമായി ആനകൾക്ക് മദപ്പാടുണ്ടാകാറുള്ളത്. ആരോഗ്യമുള്ള ആനകൾ എല്ലാ വർഷവും ഒരു നിശ്ചിത സമയത്ത് തന്നെ മദപ്പാടിലാകുന്നു. ആനകളിൽ മദപ്പാടിൻ്റെ സമയവും കാലയളവും വ്യത്യാസമാണ്. പല ആനകളിലും 3 മാസം മുതൽ 5 മാസം വരെ ഈ നീരുകാലം ഉണ്ടാകുന്നു. kerala ത്തിൽ വേനൽ ചൂട് കുറഞ്ഞു വരുന്ന സമയത്താണ് മിക്ക ആനകളിലും മദപ്പാട് കണ്ടുവരുന്നത്. പരസ്പരം കാണാൻ പാകത്തിലുള്ള ദൂരത്ത് തന്നെയാണ് വല്യേട്ടനെയും കുഞ്ഞനുജനെയും കെട്ടിയിരിക്കുന്നത്. വല്യേട്ടനെ അപേക്ഷിച്ച് കുഞ്ഞനുജൻ ദേവിദാസിന് കുറുമ്പ് ഇച്ചിരി കൂടുതലാണ്. ശരിക്കും മദപ്പാട് കാലത്ത് ആനയുടെ സ്വബോധം നഷ്ടപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. സ്വന്തം നിഴലിനെ പോലും ആക്രമിക്കാൻ തോന്നുന്ന കാലമാണത്രേ ഈ നീരുകാലം. കൊമ്പനാനകൾക്കും പിടിയാനകൾക്കും മോഴാനകൾക്കും മദപ്പാട് ഉണ്ടാകാറുണ്ട്. എന്നാൽ കൊമ്പന്മാരാണ് കൂടുതലും ആക്രമ സ്വഭാവം കാണിക്കുന്നത്. രാമചന്ദ്രനെ ചോറിൻ്റെ ഉരുളകളും വെള്ളവും പട്ടയും ഒക്കെ കൊടുക്കുന്നത് അവിടെ കാണാനിടയായി. വളരെ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവനത് കഴിക്കുന്നുമുണ്ടായിരുന്നു. മദപ്പാട് കാലത്ത് ആനയ്ക്ക് ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവർ പലപ്പോഴും വെള്ളം മേത്ത് വീഴുവാനും കുടിക്കാനുമൊക്കെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
വെള്ളം തുമ്പിക്കൈയിൽ നിറച്ചു പിടിച്ച് ഒരു പ്രത്യേക രീതിയിൽ കുടിക്കുന്നത് കാണാൻ അതൊരു പ്രത്യേക കൗതുകം തന്നെയാണ്. ആൽമരങ്ങളെക്കൊണ്ടും വൃക്ഷങ്ങളെക്കൊണ്ടും നല്ലൊരു തണലുള്ള സ്ഥലം തന്നെയാണ് ഈ പ്രദേശം. ഈ കാണുന്നത് ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്. ആനകൾക്ക് കൂട്ടായി നല്ല ഭംഗിയുള്ള പ്രാവുകളെയും നമുക്കിവിടെ കാണാൻ കഴിയും. രാമൻ്റെയും ദേവിദാസൻ്റെയും ഭക്ഷണകാര്യത്തിലും അവരുടെ സ്ഥലം വൃത്തിയാക്കലിലുമൊന്നും യാതൊരു വിട്ടുവീഴ്ചയും ഇവിടെയില്ല. കൃത്യസമയത്ത് സമയനിഷ്ഠയോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഭംഗിയായി ചെയ്തു വരുന്നു. തെച്ചിക്കോട്ടുകാവ് ക്ഷേത്രത്തിലെ പുരാതനമായ കുളമാണിത്. വളരെ മനോഹരമായിട്ടാണ് ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. സാക്ഷാൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും ദേവിദാസനും പ്രാവുകളും ആൽമരങ്ങളും കുളവുമെല്ലാം ചേർന്ന് ഒരു രാജകീയ പ്രൗഢി തന്നെയാണ് ഈ ക്ഷേത്രത്തിന് നൽകുന്നത്. എന്തായാലും ഈ പൂരക്കാലം ആഘോഷമാക്കാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും തെച്ചിക്കോട്ടുകാവ് ദേവിദാസനും മുൻപന്തിയിൽ തന്നെയുണ്ടാകും. അത് പൂരപ്രേമികൾക്കും ആനപ്രേമികൾക്കും ആവേശമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. വല്യേട്ടൻ രാമചന്ദ്രൻ മാന്യമായി നിൽക്കുന്നുണ്ടെങ്കിലും കുഞ്ഞനുജൻ devidasan ചില കുസൃതികളും കുറുമ്പുകളൊക്കെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. നീരുകാലമൊക്കെ കഴിഞ്ഞ് സുന്ദര കുട്ടപ്പന്മാരായി ഈ കാവിലമ്മയുടെ പുത്രന്മാരെ പൂരപ്പറമ്പിൽ കാണാൻ നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോകളുമായി ഇനിയും നമുക്ക് കാണാം. എല്ലാ കൂട്ടുകാരും ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.